എടാ നിൽക്ക് നിൽക്ക് പോകല്ലേ, ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം പറയാനുണ്ട്. അതായത് സമയത്തെക്കുറിച്ചാണ്. നമ്മളൊക്കെ ഏഹ്, കണക്കാക്കി വെച്ചിരിക്കുന്ന സമയം നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും കിട്ടുന്നുണ്ട് എന്നാണ്. പക്ഷേ കാലങ്ങൾ കഴിയുന്തോറും സമയത്തിൻ്റെ ദൈർഘ്യം കുറഞ്ഞു വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ തെളിവ് സഹിതം അറിയിച്ചു തരാം. എങ്ങനെയെന്നാൽ, ഞാനൊക്കെ പഠിക്കുന്ന സമയങ്ങളിൽ, അതായത് ഒരു പത്ത് പതിനഞ്ച് വർഷം മുന്നേ, ഒരു ഇരു- ഒരു ദിവസം എന്ന് പറയുന്നത് ഇരുപത്തി ഇരുപത്തിനാല് മണിക്കൂറും ആറ് സെക്കൻഡും ആ ഒരു ദൈർഘ്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് അത്രയും സമയം ഇരുപത്തിനാല് മണിക്കൂർ കംപ്ലീറ്റ് കിട്ടുന്നില്ല. അതിന് വലിയൊരു തെളിവ് ഞാൻ കാണിച്ചു തരാം. അതായത് ആ, ഞാൻ ഈ ടൈം പീസ് മേടിച്ചിട്ട് ആം, ഞാൻ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനഞ്ചാം തീയതിയാണ് ഈ ടൈം പീസ് ഞാൻ മേടിക്കുന്നത്. ഈ ടൈം പീസ് മേടിച്ചിട്ട് ഏകദേശം മൂന്ന് മാസവും കഴിഞ്ഞു.
മൂന്ന് വർഷവും
ആ, ഞാൻ അന്ന് അന്ന് ഇതിൽ ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗൂഗിൾ സമയം വെച്ച് നോക്കുമ്പോൾ ഗൂഗിൾ സമയം ഓട്ടോമാറ്റിക് അപ്ഡേറ്റ് ആവും. അതായത് സാറ്റലൈറ്റ് വഴിയുള്ള സിമ്മുള്ള ഏത് ഫോണും ഓട്ടോമാറ്റിക് സമയം അപ്ഡേറ്റ് ആവും. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഫോണിലൊക്കെ സമയം ഓട്ടോമാറ്റിക് അപ്ഡേറ്റ് ആവും, നമുക്കിത് അറിയാൻ കഴിയില്ല. അതേ സ്ഥാനത്ത് നമ്മുടെ വീട്ടിലൊരു ടൈം പീസ് അല്ലെങ്കിൽ ക്ലോക്ക് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. ക്ലോക്ക് ആണെങ്കിൽ പോലും നമ്മൾ നമ്മൾ ബാറ്ററി മാറ്റിയിടുമ്പോൾ ആ സമയം നമുക്ക് ചിലപ്പോൾ കട്ടാവും. പിന്നീട് നമ്മൾ ബാറ്ററി ഇടുമ്പോൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണം. അതേ സ്ഥാനത്ത് ഈ ടൈം പീസ് ചാർജ് ചെയ്യുന്ന സംഭവം ഇത് ചാർജ് കഴിയുമ്പോൾ കഴിയാറാകുമ്പോൾ ഒരു റെഡ് ലൈറ്റ് കത്തും. റെഡ് ലൈറ്റ് കത്തി പിന്നെ ഏഴ് ദിവസം വരെ ഇത് ടൈം ടൈം വർക്കിംഗ് ആയിരിക്കും. പക്ഷേ നമ്മൾ റെഡ് ലൈറ്റ് കത്തുമ്പോൾ തന്നെ നമ്മൾ റീചാർജ് ചെയ്യും. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫോണിലെ സമയവും ഇതും തമ്മിൽ ഒരു മിനിറ്റ് വ്യത്യാസം വന്നു. ഒരു മിനിറ്റ് വ്യത്യാസം വന്നു. അപ്പോൾ ഞാനത് ശ്രദ്ധിച്ചു, ഇത് എന്തായിരിക്കും സംഭവം എന്ന്. അപ്പം എനിക്ക് ഞാൻ കുറച്ച് ചിന്തിച്ചപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, നമ്മുടെ സമയത്തിന്റെ ദൈർഘ്യം വ്യത്യാസം വരുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ഇപ്പോൾ
മൂന്ന് വർഷവും
മൂന്ന് മാസം ഈ ടൈം പീസ് മേടിച്ചിട്ട് ഇപ്പോഴും ഇപ്പോൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മുടെ ഗൂഗിൾ സമയം അനുസരിച്ച്, അതായത് നമ്മുടെ സാറ്റലൈറ്റ് അപ്ഡേറ്റ് ആവുന്നതനുസരിച്ചുള്ള സമയം അനുസരിച്ച് ഇപ്പോൾ എട്ട് അമ്പതാണ്. പക്ഷേ ടൈം പീസിൽ വന്നിട്ട് എട്ട് മുപ്പത്തൊമ്പത്, എട്ട് അമ്പത്, എട്ട് മുപ്പത്തൊമ്പത്. നമ്മുടെ പതിനൊന്ന് മിനിറ്റ് നമുക്ക് വേരിയേഷൻ വന്നു.
മൂന്ന് വർഷവും
മൂന്ന് മാസം കൊണ്ട് പതിനൊന്ന് മിനിറ്റിന്റെ വേരിയേഷൻ നമുക്കിപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് സമയം ഓടിക്കൊണ്ടിരിക്കുകയാണ്, സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പഴയകാല സമയത്തേക്കാളും നമുക്ക് മുമ്പ് കിട്ടിയിരുന്ന സമയത്തേക്കാളും ഇപ്പോൾ ആ സമയം കിട്ടുന്നില്ല. ഒരു നൂറ് വർഷം കഴിയുമ്പോൾ നമുക്കിപ്പോൾ കിട്ടുന്ന ഇരുപത്തിനാല് മണിക്കൂർ ഒരു പക്ഷേ ഇരുപത്തി മൂന്ന് മണിക്കൂറാവും. വീണ്ടും സമയം ഇങ്ങനെ കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതിന് ഏറ്റവും വലിയ തെളിവാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. നമ്മുടെ ഗൂഗിൾ സമയം അനുസരിച്ച് ഇപ്പോൾ എട്ട് നാൽപ്പതായി, അല്ല ഗൂഗിൾ സമയം അനുസരിച്ച് ഇപ്പോൾ എട്ട് അമ്പത്തൊന്നായി. പക്ഷേ ടൈം പീസിൽ എട്ട് നാൽപ്പത്.
ഈ മൂന്ന് മാസത്തിന്റെ സമയത്തിന്റെ വ്യത്യാസം ഞാൻ അന്ന് ഈ ഇതിൽ ടൈം വെച്ചതാണ്.
മൂന്ന് വർഷവും
പക്ഷെ ഇതിൽ ഓട്ടോമാറ്റിക് അപ്ഡേറ്റ് ആവില്ല. പക്ഷെ നമ്മുടെ സെല്ലുകളിൽ ഓട്ടോമാറ്റിക് സമയം സാറ്റലൈറ്റ് വഴി അപ്ഡേറ്റ് ആവും. അപ്പൊ നമുക്ക് ഇതൊന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ വർഷം മൂന്ന് മാസം കഴിയുമ്പോഴേക്കും പതിനൊന്ന് മിനിറ്റ് വ്യത്യാസം വന്നു.
മൂന്ന് വർഷവും.
ഒരു നൂറ് വർഷം കഴിയുമ്പോൾ ഒരു മണിക്കൂറിന്റെ വ്യത്യാസം നമ്മുടെ സമയത്തിൽ ദൈർഘ്യ വ്യത്യാസം വരും. നമുക്ക് ഓൾറെഡി നമുക്ക് സമയം തികയാതെ വരികയാണ്. അപ്പൊ ആ സമയത്തിന്റെ ദൈർഘ്യം കുറവ് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തന്നു. Thank you.